ഈ ജനാഭി ജനാഭിമുഖ കുർബാന എന്ന പ്രയോഗത്തോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ജനങ്ങളെ നോക്കി അച്ഛൻ കുർബാന ചെല്ലരുത്, അച്ഛനെ നോക്കി ആൾക്കാർ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യരുത്. മറിച്ച് നമ്മുടെ കർത്താവിനെ നോക്കി വേണം കുർബാന ചെല്ലാൻ.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആസന്ന ഭാവിയിൽ സംഭവിക്കുവാനിരിക്കുന്നവയെ തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപാട്. ഇങ്ങനെയാണ് ബൈബിളിന്റെ അവസാനത്തെ പുസ്തകം ആരംഭിക്കുന്നത് തന്നെ. ആസന്ന ഭാവിയിൽ സംഭവിക്കുവാനിരിക്കുന്ന കാര്യങ്ങൾക്കുള്ള ദർശനം കർത്താവിന്റെ അരുമശിഷ്യനായിരുന്ന വിശുദ്ധ യോഹന്നാന് നൽകിയ ദർശനമാണ് വെളിപാട് പുസ്തകത്തിലൂടെ നമ്മൾ വായിക്കുന്നത്. ആ വെളിപാട് പുസ്തകത്തിൽ അവസാന കാലങ്ങളിൽ നടക്കുവാനിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ആ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നമ്മൾക്കൊന്ന് കേൾക്കാം. കാരണം ഇതേ കാര്യങ്ങളാണ് എറണാകുളത്ത്, ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ എറണാകുളം അതിരൂപതയിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സീറോ മലബാർ സഭയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. കാലഘട്ടത്തിന്റെ അവസാനം, ലോകത്തിന്റെ അവസാനം എങ്ങനെ ആയിരിക്കാമെന്ന് യോഹന്നാന് ദർശനത്തിലൂടെ വെളിപാടിലൂടെ കർത്താവ് വെളിപ്പെടുത്തുമ്പോൾ അതേ കാര്യങ്ങളല്ലേ എറണാകുളത്ത് ഇപ്പോൾ നടക്കുന്നത് എന്ന് വിശ്വാസികൾ ചിന്തിക്കുന്നു. അപ്പോൾ ഇത് ലോകാവസാനമാണോ? ലോകത്തിന്റെ അവസാനത്തിലേക്കാണോ ഇപ്പോൾ നീങ്ങുന്നത്? ദൈവത്തിനെതിരായിട്ട് പരദൂഷണം പറയുന്ന, സഭയ്ക്കെതിരായിട്ട് ചിന്തിക്കുന്ന, ലോഹധരിച്ച ലോഹത്തൊഴിലാളികൾ കാണിച്ചു കൂട്ടുന്ന വിക്രിയകൾ, ദൈവദൂഷണപരമായിട്ടുള്ള കാര്യങ്ങൾ, മെത്രാന്മാർ എന്ന പേരിൽ നടക്കുന്ന ദൈവദൂഷിത ദൈവദൂഷണപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇത് ലോകാവസാനമാണോ, ലോകം അവസാനിക്കുവാൻ പോവുകയാണോ എന്ന് ചിന്തിക്കേണ്ടി വരും. വെളിപാട് പുസ്തകത്തിലെ ഏഴ് തലയുള്ള പാമ്പ്, പാമ്പിന്റെയും പുള്ളിപ്പുലിയുടെയും തല തകർക്കുന്നവൻ ആരാണ്? ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇത് ലോകാവസാനത്തിന്റെ നാളുകളാണോ? വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ നേരെ ബൈബിളിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സ്വർഗത്തിൽ വലിയൊരടയാളം കാണപ്പെട്ടു.
സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. പ്രസവ വേദനയാൽ അവൾ നിലവിളിച്ചു. പ്രസവ ക്ലേശത്താൽ അവൾ ഞെരുങ്ങി. സ്വർഗത്തിൽ മറ്റൊരടയാളം കൂടി കാണപ്പെട്ടു. ഇതാ അഗ്നിമയനായ ഒരു ഉഗ്ര സർപ്പം, അതിന് ഏഴ് തലയും പത്ത് കൊമ്പും തലകളിൽ ഏഴ് കിരീടങ്ങൾ. അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങുവാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തു നിന്നു. അവൾ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. സകല ജനപദങ്ങളെയും ഇരുമ്പ് ദണ്ട് കൊണ്ട് ഭരിക്കുവാനുള്ളവനാണവൻ. അവളുടെ ശിശു ദൈവത്തിന്റെയും അവിടുത്തെ സിംഹാസനത്തിന്റെയും അടുത്തേക്ക് സംവഹിക്കപ്പെട്ടു. അനന്തരം സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി. മിഖായാലും അവന്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവന്റെ ദൂതന്മാരും എതിർത്തു യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. ഇതോടെ സ്വർഗത്തിൽ അവർക്ക് ഇടമില്ലാതായി. ആ വലിയ സർപ്പം സർവലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അവനോടുകൂടി അവന്റെ ദൂതന്മാരും. സ്വർഗത്തിൽ ഒരു വലിയ സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷക്തന്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപ്പകൽ ദൈവസമക്ഷം അവരെ പഴിപറയുകയും ചെയ്തിരുന്നവൻ വലിച്ചെറിയപ്പെട്ടു. അതിനാൽ സ്വർഗമേ, അതിൽ വസിക്കുന്നവരെ ആനന്ദിക്കുവിൻ. എന്നാൽ ഭൂമിയെ, സമുദ്രമേ, നിങ്ങൾക്കു ദുരിതം. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവരുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യുവാൻ അത് പുറപ്പെട്ടു. അത് സമുദ്രത്തിന്റെ മണൽത്തിട്ടയിൽ നിലയുറപ്പിച്ചു. ഇത് വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ട് ഒന്ന് പതിനെട്ടാണ്. അതുപോലെ വെളിപാടിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് പതിനെട്ട് കൂടി ഒന്ന് കേട്ടുകൊള്ളുക. അവിടെ പറയുന്നു, കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു. അതിന് പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രത്നങ്ങളും തലകളിൽ ദൈവദൂഷണപരമായ ഒരു നാമവും ഉണ്ടായിരുന്നു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിയെ പോലെ ഇരുന്നു. അതിന്റെ കാലുകൾ കരടിയുടേതുപോലെ, വായ് സിംഹത്തിൻ്റെതുപോലെയും. സർപ്പം തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും അതിന് കൊടുത്തു. മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു, ഈ മൃഗത്തെ പോലെ ആരുണ്ട്? ഇതിനോട് പോരാടുവാൻ ആർക്ക് കഴിയും? വിശുദ്ധരോട് പടപൊരുതി അവരെ കീഴ്പ്പെടുത്തുവാൻ അതിന് അനുവാദം നൽകി. സകല ഗോത്രങ്ങളുടെയും ജനതകളുടെയും ഭാഷകളുടെയും രാജ്യങ്ങളുടെയും മേൽ അതിന് അധികാരവും ലഭിച്ചു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഭൂമിക്കടിയിൽ നിന്ന് കയറി വരുന്ന വേറൊരു മൃഗത്തെ ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിൻ്റേത് പോലുള്ള രണ്ട് കൊമ്പുകൾ ഉണ്ടായിരുന്നു. അത് സർപ്പത്തെ പോലെ സംസാരിച്ചു. ചെറിയവരും വലിയവരും ധനികരും ദരിദ്രരും സ്വതന്ത്രരും അടിമകളുമായ എല്ലാവരുടെയും വലത്ത് കൈയിലും നെറ്റിയിലും മുദ്ര കുത്തണമെന്നത് നിർബന്ധിച്ചു. മൃഗത്തിന്റെ നാമമോ നാമത്തിന്റെ സംഖ്യയോ മുദ്രയടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കുവാൻ വേണ്ടിയായിരുന്നു അത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവർ മൃഗത്തിന്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ. അതൊരു മനുഷ്യന്റെ സംഖ്യയാണ്. ആ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറാണ്. ഇത് വെളിപാടിന്റെ പതിമൂന്നാം അധ്യായം ഒന്ന് പതിനെട്ടിൽ പറയുന്നതാ. ഇവിടെ വെളിപാട് പുസ്തകത്തിൽ പറയുന്ന ഈ സർപ്പമാരാണ്, ഈ പാമ്പാരാണ്, തലയിൽ ഏഴ് കിരീടം വച്ചിരിക്കുന്ന ഈ ഉഗ്ര സർപ്പമാരാണ്, ഈ പുള്ളിപ്പുലിയാരാണ്, ഈ മൃഗമാരാണ്? ഇവിടെ പറയുന്നത് എന്താണ്? സ്വർഗവാസികളെ ആനന്ദിക്കുവിൻ. കാരണം സർപ്പത്തെയും അവന്റെ കൂട്ടാളികളെയും സ്വർഗത്തിൽ നിന്ന് അടിച്ച് പുറത്താക്കി ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വർഗവാസികൾ ആനന്ദിക്കുന്നു, അവരുടെ ഇടയിൽ നിന്ന് ആ സാത്താൻ മാറിക്കിട്ടി. എന്നാൽ ഭൂമിയിലുള്ളവർ ദുഃഖിക്കുവിനെന്നാണ് ഇവിടെ വെളിപാട് പുസ്തകം പറയുന്നത്. കാരണം ഈ വലിച്ചെറിയപ്പെട്ടവൻ ഭൂമിയിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ നാശം വിതയ്ക്കുവാൻ, നശിപ്പിക്കുവാൻ, ദൈവദൂഷണം പരത്തുവാൻ, ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുവാനാണ് ഇവൻ വന്നിരിക്കുന്നത്. ആ മൃഗമാരാണ്, ആ സർപ്പമാരാണ് എന്ന് ഇപ്പോൾ സീറോ മലബാർ വിശ്വാസികൾ ചിന്തിക്കുന്നു. ഇത് ലോകത്തിന്റെ അവസാനമാണോ? വെളിപാടിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ എറണാകുളത്ത് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ചിന്തിക്കുന്നത്. ഇവിടെ ഇന്ത്യൻ നീതിന്യായ കോടതികൾ വിധിച്ച ആ വിധിക്കെതിരെ, അതിനെതിരെ നിന്നുകൊണ്ട് ഒരു ലോഹധാരിയും അയാളുടെ ശില്പന്തികളും കൂടെ എറണാകുളം ബസലിക്കയിൽ നുഴഞ്ഞു കയറുവാൻ ശ്രമിക്കുമ്പോൾ അവിടെ കോടതിയുടെ ഉത്തരവ് പ്രകാരം മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്ന് വിശ്വാസികൾ കട്ടായം പറഞ്ഞത് നിമിത്തം അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. ഈ നുഴഞ്ഞു കയറിയ ലോഹധാരി സക്രാരി തുറന്നെന്നോ സക്രാരിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പി നോക്കി എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതെന്താ, കർത്താവുണ്ടോ എന്ന് തപ്പി നോക്കിയതാണോ ലോഹത്തൊഴിലാളി താങ്കൾ? താങ്കൾക്ക് വിശ്വാസമുണ്ടോ? കർത്താവുണ്ടോ അവിടെ? നിങ്ങളൊക്കെ ഉള്ളിടത്ത് കർത്താവ് ഒരിക്കലും കാണത്തില്ല. ഓസ്തി കഷ്ണങ്ങൾ മാത്രം കണ്ട് തൃപ്തി അടയുവാനാണ് സാത്താൻ ബാധിതരായ ദൈവദൂഷണപരമായ കൊമ്പുകളുള്ള ദൈവദൂഷണപരമായിട്ടുള്ള കിരീടങ്ങളുള്ള നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ സാത്താന്റെ അടിമകളായി തീർന്നിരിക്കുന്നു. മാർപ്പാപ്പയ്ക്കെതിരായിട്ട്, വത്തിക്കാനെതിരായിട്ട്, സിനഡിനെതിരായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഈ ലോഹ നിങ്ങളുടെ പാപങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് എറണാകുളത്തെ ലോഹ തൊഴിലാളികൾ മനസ്സിലാക്കണം. ഏതായാലും ക്രിസ്മസ് കാലഘട്ടത്തിൽ പോലും എറണാകുളം ബസലിക്കയിൽ പരിശുദ്ധ ബലിയർപ്പണം നടക്കുവാൻ സാധ്യതയില്ലാതാക്കി തീർത്തത് എറണാകുളത്തെ ഇപ്പോഴുള്ള തട്ടിലും പാമ്പ്ലാനിയും അവരുടെ കൂട്ടാളികളുമാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല എന്നാണ് വിശ്വാസികൾ ചിന്തിക്കുന്നത്. വിശ്വാസികൾക്ക് ഇടർച്ചയുണ്ടാക്കിയ ഈ തട്ടിലിനെയും പാമ്പ്ലാനിയെയും സ്വർഗത്തിൽ നിന്ന് മാലാഖമാർ സാത്താനെ വലിച്ചെറിഞ്ഞതുപോലെ, പാമ്പിനെ സർപ്പത്തിനെ വലിച്ചെറിഞ്ഞതുപോലെ സീറോ മലബാർ സഭയിൽ നിന്ന് വത്തിക്കാൻ ഇവരെ രണ്ടുപേരെയും വലിച്ചെറിയട്ടെ. മാർപ്പാപ്പ എറണാകുളത്തെ അവിശുദ്ധ കൂട്ടുകെട്ടുകളായിട്ടുള്ള ലോഹത്തൊഴിലാളികളെ, പരിശുദ്ധ ബലിയർപ്പണത്തെ അപമാനിച്ചവരെ, വൈദികനെ അൾത്താരയിൽ നിന്ന് വലിച്ചെറിഞ്ഞവരെ, കർദിനാളിന്റെ കോലം കത്തിച്ചവരെ, സിറിൽ വാസിൽ പിതാവിനെ കുപ്പി കൊണ്ടെറിഞ്ഞവരെ, ഇവരെയൊക്കെ ചവിട്ടി പുറത്താക്കുവാൻ, ഇവിടെ നിന്ന് വലിച്ചെറിയുവാൻ വത്തിക്കാനും മാർപ്പാപ്പയും മുൻപോട്ട് വരണമെന്നാണ് വിശ്വാസികളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആവശ്യമായിട്ട് മുൻപോട്ട് നിൽക്കുന്നത്. ഇവിടെ വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എറണാകുളത്തെ വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്, എറണാകുളത്തും പരിസര പ്രദേശത്തും കൂടി കടന്നു പോകുന്ന സീറോ മലബാർ വിശ്വാസികൾ വത്തിക്കാനെയും മാർപ്പാപ്പയെയും സീറോ മലബാർ സഭയെയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വിശ്വാസികൾ ഒരു പ്രാവശ്യമെങ്കിലും എറണാകുളം ബസലിക്കയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകൂ. സാത്താൻ രൂപികളെ സഭയിൽ നടിച്ചു പുറത്താക്കുവാൻ മാർപ്പാപ്പയ്ക്ക് ശക്തിയേകുവാൻ, മാർപ്പാപ്പയ്ക്ക് ആ ചിന്ത തോന്നുവാൻ, പരിശുദ്ധാത്മാവ് ഇവരെ ശപിച്ചു തള്ളുവാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം പ്രാർത്ഥിക്കുവാൻ എറണാകുളം ബസലിക്കയിലേക്ക് അവസരം കിട്ടുന്നവർ, അതുവഴി കടന്നു പോകുന്നവർ ഒന്ന് കയറി അവിടെ മുട്ടുമടക്കി ഒന്ന് വണങ്ങി കർത്താവിനോട് അപേക്ഷിക്കൂ, ഈ സാത്താൻ ബാധിതരെ സഭയിൽ നിന്ന് പുറത്താക്കി തരൂ കർത്താവേ. വൈദികന് പിഴച്ചാൽ അല്ലെങ്കിൽ പുരോഹിതന് പിഴച്ചാൽ മാലാഖ പിഴച്ചതുപോലെയാണ്, മാനസാന്തരം ഉണ്ടാവുകയേയില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക, ആത്മനാശം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. അത് വൈദികർക്കാണെങ്കിലും പുരോഹിതർക്കാണെങ്കിലും മെത്രാന്മാർക്കാണെങ്കിലും ആത്മനാശം ഉണ്ടാകാതിരിക്കുവാൻ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. നന്ദി, നമസ്കാരം.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്ത് എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.